സി പി എമ്മിനകത്തൊരു പുതിയ ഗ്രൂപ്പ് രൂപം കൊള്ളുന്നു, ഒരു പുതിയ സിൻഡിക്കേറ്റ് തന്നെ രൂപപ്പെടുന്നു എന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ നേതൃത്വം അൻവർ തന്നെയാണ്. അൻവറിനോടൊപ്പം ഇനി ആരൊക്കെ ഉണ്ടാകും എന്നതാണ് പ്രധാനമായിട്ടും. ഈ സ്വതന്ത്രന്മാരുടെ ഒരു ഒരു സിൻഡിക്കേറ്റ്, ഒരു പ്രത്യേക സമിതി, ഒരു പ്രത്യേക പിന്നെ ഗ്രൂപ്പ് ഉണ്ടാകാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അൻവർ ഒറ്റയ്ക്കല്ല എന്നതാണ് ഇതിൽ നമ്മൾ വ്യക്തമായി കാണേണ്ടത്. സി പി എമ്മിനും ഇപ്പോൾ ഏകദേശം ചില കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. പോകുന്നവന്മാർ പോകട്ടെ എന്ന ഒരു മനോഭാവത്തിലാണ് ഇപ്പോൾ സി പി എം നിൽക്കുന്നത്. അതിന് സി പി എമ്മിന് രണ്ടുണ്ട് കാര്യം അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ. എന്താണ് പോകുന്നവന്മാർ പോകട്ടെ എന്ന് വെച്ചാൽ പോകാൻ പോകുന്നത് ആരൊക്കെയാണെന്നുള്ള നിരീക്ഷണം സി പി എം വ്യക്തമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ കെ ടി ജലീലുണ്ട്, കാരാട്ട് റസാഖുണ്ട്, പി ടി എ റഹീമുണ്ട്, വേണ്ടി വന്നാൽ ഇപ്പോൾ പിന്നെ നിൽക്കുന്ന മന്ത്രിയായി നിൽക്കുന്ന വി അബ്ദുറഹ്മാനുണ്ട്. അങ്ങനെ അങ്ങനെ പലരും ഉണ്ടാകാം. പക്ഷേ അബ്ദുറഹ്മാന് പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തു എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം ഇടയ്ക്ക് മെമ്പർഷിപ്പ് കിട്ടിയതായിട്ട് അദ്ദേഹം വലിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഈ സ്വതന്ത്ര എം എൽ എമാരും അതുപോലെ സ്വതന്ത്രമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ മത്സരിച്ച് ജയിച്ചവരും എല്ലാവരും കൂടെ ചേർന്ന് കൊണ്ടുള്ള ഒരു സിൻഡിക്കേറ്റ് സി പി എമ്മിനകത്തുണ്ടാകുന്നു. സിൻഡിക്കേറ്റ് എന്ന് വേണ്ടി പറയണ്ട, അത് പുറത്ത് പോയി പോകാനും പ്രത്യേക ഒരു പാർട്ടിയായിട്ട് മാറാനും തയ്യാറെടുപ്പോടു കൂടി തന്നെയാണ് അവരുടെ നീക്കം. എന്തായാലും ജലീൽ ഒക്ടോബർ രണ്ടാം തീയതി ഞാൻ പൂർണ്ണമായി സ്വതന്ത്രനാകും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹം സ്വതന്ത്രനല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്കൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ പോലും കഴിയുന്നില്ല, അവിടെ പോലും നിയന്ത്രണമുണ്ട് എന്നാണ് ജലീൽ പറയുന്നത്. എന്ന് വെച്ചാൽ സി പി എമ്മിനകത്ത് വന്നതിന് ശേഷം സ്വതന്ത്രമായിട്ടൊന്ന് ചിരിക്കാൻ പോലും കഴിയുന്നില്ല. ആരെങ്കിലും കണ്ടൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ അതിലും ദുർവ്യാഖ്യാനമാണ് നടക്കുന്നത്. ഒരുതരം വല്ലാത്ത അപ്രഖ്യാപിത അടിമത്വത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്നാണ് ജലീൽ ഈ പറയുന്ന വാക്കുകൾക്കിടയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ ജലീലും ഒക്ടോബർ രണ്ടിന് അദ്ദേഹത്തിൻ്റെ സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നു. അവർ എല്ലാവരും പുസ്തക പ്രകാശനത്തിൻ്റെ അതിൻ്റെ പ്രൊമോഷനാണ് അവർക്ക്. അപ്പോൾ ഇപ്പോൾ ഒക്ടോബർ രണ്ടിന് നാലിന് ഞാൻ എൻ്റെ പുസ്തക പ്രകാശനം ചെയ്യും. അപ്പോൾ അവിടെ വെച്ച് ഞാൻ ചില കാര്യങ്ങൾ പറയും, ഞാൻ അതോടുകൂടി ഞാൻ പരിപൂർണമായി സ്വതന്ത്രനാകുമെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജലീൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു. സി പി എമ്മിൻ്റെ സംസ്ഥാന ജാഥയിൽ അംഗമാക്കിക്കൊണ്ട് നടന്ന ജലീലാണ് എന്ന് സി പി എം ഓർക്കേണ്ടത് ആവശ്യമാണ്. സി പി എം അണി അണികളാണിത് ഓർക്കണം. സി പി എം നേതാക്കളെ ഓർമ്മിപ്പിച്ചിട്ട് കാര്യമില്ല, അവരെ തലയിൽ ഇതൊന്നും കയറില്ല, അത് അങ്ങനെ ആയിപ്പോയി അവരുടെ നേതൃത്വം. പക്ഷെ അണികൾ മനസ്സിലാക്കേണ്ടത് സി പി എമ്മിൻ്റെ ഒരു സംസ്ഥാന ജാഥയിൽ ഏഴോ എട്ടോ പേര് സ്ഥിര അംഗമായിട്ടുണ്ടെങ്കിൽ അത് സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കളെ ആയിരിക്കും പങ്കെടുപ്പിക്കുന്നതും അതിൽ ജാഥ അംഗമാക്കുന്നതും. പക്ഷേ ജലീലിനെ അത് ജാഥാംഗമാക്കിയാണ് കൊണ്ടു നടന്നത്. അന്നേ നമുക്കെല്ലാം ബോധ്യമായിരുന്നു ഈ ജലീലിനെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടു പോകുന്നത് വളരെ അപകടമാകും, സംഭവിക്കാൻ പോകുന്നതാണ്. എന്തായാലും ജലീൽ പോകുമോ ഇല്ലേ എന്നതിനെക്കുറിച്ച് എന്തായാലും ഇവരുടെ എല്ലാം പിന്നിൽ സി പി എം നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാരുടെ പേരിലല്ല.
എന്നാൽ ഇവരെല്ലാം കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ സ്വതന്ത്രമായിട്ട് ഇവർ എന്തായിരിക്കും ഉണ്ടാകുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവുകയാണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി ഏത് തരത്തിലായിരിക്കും? മുൻ ലീഗുകാരാണ് ഇവരെല്ലാവരും. ഈ അൻവർ മുൻ കോൺഗ്രസ്സുകാരനാണെന്നാണ് പറയുന്നത്, സി പിന്നെ പിണറായി വിജയൻ തന്നെ പറയുന്നു. പക്ഷേ ജലീൽ മുൻ ലീഗുകാരനാണ്, പി ടി റഹീം ഏകദേശം അതുപോലെയാണ്. അപ്പോൾ ഇവരെല്ലാം കൂടെ ഈ ലീഗ് വിരുദ്ധ ഒരു സി പി എം ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ അത് ആർക്കാണ് ഗുണം ചെയ്യുന്നത്? സി പി എമ്മിനായിരിക്കുമോ ലീഗിനായിരിക്കുമോ എന്നുള്ളത് നമുക്ക് രാഷ്ട്രീയത്തിൽ വ്യക്തത അറിയാവുന്ന ആൾക്കാരെല്ലാം ബോധ്യമാകുന്നതാണ്. സി പി എം പിന്നെ അണികളും അത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇനി ഇരുപതോ ഇരുപത്തഞ്ചോ സീറ്റിൽ കൂടുതൽ കിട്ടില്ല സി പി എമ്മിന് എന്ന് തറപ്പിച്ച് ഇപ്പോൾ അൻവർ പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഒരു പുതിയ രാഷ്ട്രീയ ധ്രുവീകരണം വരാൻ പോകുന്നു. ആ ധ്രുവീകരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഈ ലീഗ് പിന്നെ അൻവർ ഉണ്ടാക്കാൻ പോകുന്ന ആ പുതിയ പ്രസ്ഥാനത്തിൽ പാർട്ടിയിൽ പിന്നെ വേറെ ചില സംഘടനകളുടെ പിന്നെ അണിയറയിൽ നിന്നുകൊണ്ടുള്ള പിന്തുണയുണ്ടെന്ന് പറയുന്നു. സി പി എം ഇപ്പോൾ അത് ചില കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു. ഇന്നലെ വരെ ഞങ്ങൾ മാധ്യമങ്ങൾ പലതും പറഞ്ഞു, ഇപ്പോൾ സി പി എം ഏറ്റെടുത്ത് പറഞ്ഞും തുടങ്ങിയിരിക്കുന്നു. എന്തായാലും സ്വാതന്ത്ര്യമില്ല എന്ന് ജലീലും പറഞ്ഞ സ്ഥിതിക്ക് വരാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.